ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു ബുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? വളരെ എളുപ്പത്തിലൊരു ബുക്ക് ഉണ്ടാക്കണ എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് ലിംബ് രീതിയിലൊരു ബുക്കാണ്. ഡബിൾ പഞ്ചും ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ ഒരു ബുക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ബുക്ക് ബൈൻഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: പേപ്പറ്, സൂചി, നൂല്, gum, chart paper, calico, covering sheet, covering paper, blade, scale. ഇത്രയാണ് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളത്.
കാണുന്നുണ്ടാവുമല്ലോ, ഞാൻ 3 ഹോൾ ഇട്ടിട്ടുണ്ട്. ഒന്ന് സെൻറ്ററിലും പിന്നെ രണ്ടെണ്ണം അപ്പുറത്തും ഇപ്പുറത്തും സൈഡിലായിട്ടാണ് ഇട്ടേക്കണത്. ആ രണ്ട് സൈഡിലുള്ളത് സെൻറ്ററിൽ നിന്ന് ഒരേ ഗ്യാപ്പായിരിക്കണം രണ്ട് സൈഡിലോട്ടും. അത് നമ്മൾ എന്തെങ്കിലും വെച്ചിട്ടൊരു ഹോളിടുക. അപ്പോൾ നമുക്ക് പേപ്പറ് ഇങ്ങനെ വെക്കുക. മനസ്സിലായില്ലേ? ഒന്ന് നിവർത്തി ഒന്ന് കമഴ്ത്തി ഓപ്പോസിറ്റായിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ സൂചിയെടുത്ത് നമ്മൾ ആ ഫസ്റ്റ് ഹോളിലോട്ട് ഇടണം. ഇനി നമ്മൾ അത് സെൻറ്ററിൽ കൂടെ അപ്പുറത്തെ ബുക്കിൻ്റെ അപ്പുറത്തെ കെട്ടിൻ്റെ സെൻറ്ററിൽ കൂടെ കയറ്റിയിട്ട് ഇപ്പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റ് ആക്കുക. ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും ടൈറ്റായി പോകണം, അല്ലെങ്കിൽ ലാസ്റ്റ് നമ്മുടെ ബുക്ക് ഭയങ്കര ലൂസായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മടക്കി കൊടുക്കേണ്ടത് ശ്രദ്ധിക്കുക, രണ്ട് സൈഡിലോട്ടും മടക്കി കൊടുക്കുക. അപ്പോൾ രണ്ട് പഞ്ച് പോലെ ഇരിക്കും നമ്മുടെ ബുക്ക്. ഇതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്യണം, ലെവലാക്കണം. അത് നമ്മൾ ലാസ്റ്റാണ് ചെയ്യണേ. കണ്ടോ, രണ്ട് കെട്ട് പോലെ രണ്ട് പഞ്ച്. ഇതാണ് double punch book. End paper വെക്കണ എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ സൈഡിൽ മാത്രം ഗമ്മ് തേക്കുക. ബുക്കിൻ്റെ സൈഡിൽ ഗമ്മ് തേക്കുക. എന്നിട്ട് നമ്മൾ ആ ചാർട്ട് പേപ്പർ ഒട്ടിച്ചു കൊടുക്കുക. ബുക്കിൻ്റെ ഏകദേശ സൈസിൽ കട്ട് ചെയ്തിട്ടുള്ള ചാർട്ട് പേപ്പറാണ്.
അതേപോലെ ആ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്യണം. ഞാനിവിടെ ചാർട്ട് പേപ്പറിൻ്റെ കാട്ടിലും കുറച്ചുകൂടി ഔൺസ് കൂടിയ ഒരു ഷീറ്റാണ് എടുത്തേക്കണം കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ബുക്കിൻ്റെ അതേ സൈസിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചത് ബുക്കുള്ളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫുള്ള് ഗമ്മ തേച്ച് ഒട്ടിക്കുക ചെയ്യണേ. ഈ ചാർട്ടിൻ്റെ ഒരു സൈഡും പിന്നെ ആ കവറും ഫുള്ള് ഗമ്മ തേച്ച് ഒട്ടിക്കുക. എഡ്ജൊക്കെ ശരിക്കും കാണണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് സ്കെയിലുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താലും മതി. നീറ്റാവണം നമ്മുടെ ബുക്ക്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി കാലിക്കോ. കാലിക്കോ ഇതിൻ്റെ സൈഡിൽ ഒട്ടിക്കണം. അപ്പോൾ നമ്മൾ ഫുള്ള് ഗമ്മ തേക്കുക. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഈ ഫാൻസി പേപ്പർ, കവറിങ് പേപ്പർ നമ്മൾ കാലിക്കോൻ്റെ മുകളിലൊട്ടിക്കണം. അപ്പോൾ നമ്മൾ കാലിക്കോ വെച്ച് കൊടുക്കുന്ന ബാക്കിയുള്ള സൈഡ് ഫുള്ള് ഗമ്മ തേക്കുക. എന്നിട്ട് ചുളിവും മടങ്ങൊന്നുമില്ലാതെ നമ്മൾ ഈ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. നമ്മൾ പതുക്കെ പതുക്കെ കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ബുക്ക് ഇതാ ലാസ്റ്റ്.